രണ്ടായിരത്തി ഇരുപത്തിനാല് ബോധി പുരസ്കാരം നോവലിസ്റ്റ് പുഷ്പ്പമ്മയ്ക്ക് സമർപ്പിച്ചു. കാഞ്ചിയാറിൽ വെച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പുരസ്കാര പുരസ്കാരം പുഷ്പ്പമ്മയ്ക്ക് നൽകി. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ ചെയർമാനും Kanchiyar Rajan, Shirley Thomas, advocate V S Deepu, James P Joseph എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതി ഐക്യകണ്ഠേനയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബോധി പുരസ്കാരത്തിന് പ്രശസ്ത നോവലിസ്റ്റ് പുഷ്പമ്മയാണ് അർഹയായിരിക്കുന്നത്. പുഷ്പമ്മ എഴുതിയ കൊളുക്കൻ എന്ന നോവൽ ഇതിനോടകം തന്നെ മലയാള സാഹിത്യത്തിൽ ഇടം നേടിയിരുന്നു. ഹൈറേഞ്ചിലെ പ്രബല ഗോത്രവർഗ വിഭാഗമായ ഊരാളി ഗോത്രത്തിന്റെ ജീവിതവും സംസ്കാരവും ചരിത്രവും അടയാളപ്പെടുത്തുന്ന നോവലാണ് കൊളുക്കൻ. ഊര് കൈയടക്കി വാഴുന്നവർ എന്നാണ് ഊരാളി എന്ന വാക്കിനർത്ഥം. ഊരാളി ഭാഷയിൽ അതേ ഗോത്രത്തിൽ നിന്നുമുള്ള എഴുത്തുകാരി എഴുതിയ നോവൽ എന്ന നിലയിലാണ് മറ്റു നോവലുകളിൽ നിന്നും കൊളുക്കനെ വേറിട്ട് നിർത്തുന്നത്. ഒപ്പം നോവലിൽ എഴുത്തുകാരിയുടെ ആത്മാംശവുമുണ്ട്. കാഞ്ചിയാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറാണാങ്കുന്നേൽ പുരസ്കാരം പുഷ്പമ്മയ്ക്ക് സമർപ്പിച്ചു.
മനുഷ്യന് മനസ്സിന് സന്തോഷം ഉണ്ടാകണമെങ്കിൽ നമുക്കിപ്പം ഇപ്പം നമ്മുടെ നമ്മുടെ കൊച്ചു കുട്ടികളുടെ ഡാൻസൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. പക്ഷെ നമ്മളതെല്ലാം മറന്നു, നമ്മുടെ ജീവിതത്തിലെല്ലാം മറന്ന് അത് ആസ്വദിക്കുവാനുള്ള ഒരു സാഹചര്യം, ഒരു വിരുന്നാണ് ഇവിടെ ഒരുക്കി. അപ്പോൾ നമുക്കറിയാം, ബൈബിൾ പറഞ്ഞിട്ടുണ്ട്, ഏഹ് നമുക്ക് അധ്വാനിക്കാം, പക്ഷെ ഒരു ദിവസം വിശ്രമം എടുക്കണം. വിശ്രമം എടുത്താൽ പോരാ, വിശ്രമത്തിൽ നമുക്ക് എന്തെങ്കിലും അവരുടെ മനസ്സ് മറ്റു
മോബിൻ മോഹൻ ചെയർമാനും Kanchiyar Rajan, Shirley Thomas, advocate V S Deepu, James P Joseph എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതി ഐക്യകണ്ഠേനയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. Idukki vision news, Kattappana.